ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഷോപ്പിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഷോപ്പിനകത്ത് ഫുള്ള് മറ്റേ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, അതേമാതിരി ഐസ്ക്രീമിൻ്റെ മെഷീനും അതേമാതിരി L E D T V slash മെഷീൻ്റെ ഫുള്ള് എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം എന്തായാലും ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ ജുനൈദും മറ്റേ ഫാസിലൊക്കെ ഭയങ്കര ക്ലീനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും അവിടെ ക്ലീനിങ്ങാണ്, ഫുള്ള് തുടച്ച് ക്ലീനാക്കുകയാണ്. നമുക്ക് ഇനിയിപ്പോൾ ഏകദേശം അധികമായിട്ടില്ല തുറക്കാനായിക്കണേ ഏകദേശം. അപ്പോൾ ഒരു ഓരോ ഫൈനൽ വർക്കിങ്ങിലാണ്, ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ഒക്കെ എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഉള്ളിൽ ഫുള്ളായിട്ട് അടിപൊളിയായിട്ടാണ്, നല്ല സെറ്റാക്കിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഐസ്ക്രീമിൻ്റെ ലോഗും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ, അടിപൊളിയാണ്, നല്ല സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് നേരെ നമുക്ക് അകത്തേക്ക് കയറി നോക്കാം, എന്താ പാട് നോക്കാം. ഓക്കെ, അപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ഐസ്ക്രീമിൻ്റെ ബാക്ക് സൈഡാണ് വരുന്നത്, നമ്മളെ മെഷീൻ്റെ. പിന്നെ ഇപ്പുറത്ത് നമ്മളെ ഫ്രിഡ്ജ് ഇട്ടിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ഫ്രിഡ്ജ്. അങ്ങ് പിന്നെ ഔട്ടർ ഫാനും കാര്യങ്ങളൊക്കെ വെച്ച് എ സിയും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. ഇൻറ്റീരിയലൊക്കെ നല്ല പക്കായി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉഷാറ് വർക്ക് ആയിക്കണ്. പിന്നെ ഇതിങ്ങനെ മൊത്തത്തിൽ ബാക്ക് സൈഡാണ്, നമ്മൾ ഷോപ്പിൻ്റെ ബാക്ക് സൈഡാണ് വരിക. പിന്നെ ഈ ഭാഗത്ത് സ്വിച്ചും കാര്യങ്ങളും അതേമാതിരി നമ്മളെ പഞ്ചിങ് മെഷീനും അതൊക്കെ ഇതിലാണ് വരുന്നത്. ഈ ബ്ലാക്ക് മെഷീനാണ് പഞ്ചിങ് മെഷീൻ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് ഇവിടെ നമ്മൾ ഈ ഐസ് വെക്കുന്ന ഒരു ഫ്രീസറാണ്, ഫ്രീസറാണ് ഇരിക്കുന്നത്. പിന്നെ നേരെ
അങ്ങനെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വരികയാണ്. ഫ്രണ്ട് ഭാഗത്ത് ഫസ്റ്റ് ഐസ് ഐസ്ക്രീമിൻ്റെ ലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ എത്ര ഇത് ഇതേമാതിരി വേറെ ഉണ്ട് ലോഗും കാര്യം ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മളെ ഫ്രണ്ട് ഭാഗം, ഇതാണ് ഫ്രണ്ട് ഭാഗം. ഓക്കെ, ഇതേമാതിരി എ സി ഫിറ്റ് ചെയ്ത് ഫ്രണ്ടിൽ എ സി, ഇത് സ്ലാഷ് മെഷീന് ഒക്കെ സെറ്റാക്കി നിർത്തിക്കണ്, എല്ലാം അടിപൊളി. ഇത് നമ്മളെ ഫ്രണ്ട് ഭാഗം. ഇത് നമ്മളെ കസ്റ്റമറിന് സാധനം കൊടുക്കുന്ന ചെറിയ വിൻഡോ, രണ്ട് സൈഡിലുള്ള വിൻഡോ ആണിത്, ഗ്ലാസിൻ്റെ വിൻഡോ ആണിത്. ഓക്കെ, പിന്നെ നമ്മളെ ഫ്രണ്ടിൽ ടേബിളും കാര്യങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിയാണ്. പിന്നെ ഇതാണ് സ്ലാഷ് മെഷീൻ. ഓക്കെ, ഇത് ഇത് നമ്മളെ ഫ്രീസറാണ്. ഇത് വേറൊരു ഫ്രീസറാണ്, നമ്മൾ സ്ലാഷ് ചെയ്ത് വെക്കുന്ന ഫ്രീസറാണ്. പിന്നെ നമ്മളെ എൽ ഇ ഡി ടി വിയും കാര്യങ്ങളൊക്കെ ഇതാണ്. അതിന് മേലെ ഐസ്ക്രീമിൻ്റെ ലോഗും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയാണ്. ഇത് നമ്മളെ ഫുള്ള് ഡിസ്പ്ലേ ഇങ്ങനെ മൊത്തത്തിൽ കാണിച്ചു തരും, പുറത്തുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഐസ്ക്രീമിൻ്റെ മൊത്തം ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ പുറത്തുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഐസ്ക്രീമിൻ്റെ മെഷീന്. ആ ജാറിലാണ് നമ്മൾ ഐസ്ക്രീം അതിൻ്റെ ഫുള്ള് കാര്യങ്ങളും അതിൻ്റെ ഫ്ലേവറൊക്കെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. എന്നിട്ട് അതിൻ്റെ നമ്മൾ ആ ലിവറും പിടിച്ച് താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് പേസ്റ്റ് മോഡൽ നമുക്ക് ഐസ്ക്രീം നമുക്കതിന് അടിപൊളിയായിട്ട് ഐസ്ക്രീം എടുക്കാം. പിന്നെ നമ്മൾ മേലുള്ള ഐസ്ക്രീം മെഷീൻ്റെ മേലുള്ള ലോഗോണ് ഐസ്ക്രീമിൻ്റെ ലോഗോ, അത് കാണാൻ നല്ല ഉഷാറാണ്. പിന്നെ നമ്മൾ ഇൻറ്റീരിയൽ സെൻറ്റർ കൂടെ പോണ വൈറ്റ് ലൈറ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാക്കണ്. നല്ല വർക്കും കാര്യമൊക്കെയാണ്. ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിക്കണ്. ഇനിയിപ്പോൾ എന്നാന്നുള്ളത് ഇനാഗുറേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് പറയാം. ഓക്കെ, ഇത് ഫ്രണ്ട് ഭാഗമാണ് ഈ വരുന്നത്. ഇത് ഫ്രണ്ട് ഭാഗത്തുള്ള മൊത്തത്തിലുള്ളൊരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പറഞ്ഞാൽ. ഓക്കെ, അതിലിപ്പോൾ ഈ ടെലിവിഷനും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ അകത്തെ ഉള്ള വീഡിയോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് കിടക്കാം.
കഴിഞ്ഞാ?
ഓക്കെ,
അടിയൊക്കെ ക്ലിയർ ഇല്ലേ? കച്ചറൊന്നുമില്ലല്ലോ അടി എടുക്കാൻ?
ഇത്.
കച്ചറ അടിയില്ല എടുക്കാൻ.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.